അസ്സലാമു അലൈക്കും. നാം പല കാര്യങ്ങളും തീരുമാനിച്ച് ഉറപ്പിക്കാറുണ്ട്. അതിൽ പലതും നടക്കാതിരിക്കലില്ലേ? അത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഏത് കാര്യവും അള്ളാഹു ഉദ്ദേശിച്ചാൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമുക്ക് ലഭിക്കുന്ന എല്ലാ ഗുണങ്ങളും ദോഷങ്ങളും അള്ളാഹുവിന്റെ മുൻ തീരുമാനമനുസരിച്ചാണ് എന്ന് നാം വിശ്വസിക്കണം. നിരപ്പായ സ്ഥലത്ത് വീണ് കൈകാലുകളും മറ്റും മുറിഞ്ഞവരെയെല്ലാം നാം കാണുന്നു. ആഴമേറിയ കിണറ്റിൽ വീണ് ഒരു പോറലും ഏൽക്കാത്തവരെയും നാം കാണുന്നു. അതെല്ലാം അള്ളാഹുവിന്റെ തീരുമാനമാണ്. അള്ളാഹു പറയുന്നു, ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. നബിയെ, താങ്കൾ പറയുക, നിശ്ചയം അള്ളാഹു കണക്കാക്കിയതല്ലാത്ത ഒന്നും തന്നെ നമുക്ക് സംഭവിക്കുകയില്ല. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നാം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കണം. വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്തു. മരിക്കാതെ എന്നെന്നും ജീവിക്കുന്ന അള്ളാഹുവിന്റെ മേൽ നീ ഭരമേൽപ്പിക്കുക. ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.